മുഖല്ലദാ. മരണമില്ലാതെ ഈ ദുനിയാവിലൂടെ നടക്കാൻ എന്റെ പ്രവാചകനെക്കല്ലാതെ മറ്റൊരവസരമുണ്ടായിരുന്നില്ല. ഇലോൺ മസ്കിന്റെ നേതൃത്വത്തില് മനുഷ്യന്റെ ശരീരങ്ങളിൽ ചിപ്പ് ഘടിപ്പിക്കാൻ പോവുകയാ. AI യുഗത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്ന മനുഷ്യന്മാരായി നമ്മൾ നിൽക്കുമ്പോ എവിടെയൊക്കെയോ നമ്മൾ അറിയാതെ പ്രതീക്ഷിക്കുകയാണ്. എന്തൊക്കെയോ ശരീരത്തിലേക്ക് എടുത്ത് ഘടിപ്പിച്ചു പോയാൽ ഈ ലോകത്ത് ശാശ്വതനായി ഒരിക്കലും മരിക്കാതെ എനിക്കെങ്ങാണമൊന്നു ജീവിക്കാൻ കഴിഞ്ഞാലോ എന്ന് ആധുനികതയുടെ മനുഷ്യന്മാര് മുഴുവനും ഒരുപോലെ ചിന്തിക്കുമ്പോ അതിന്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് എലോൺ മസ്ക് അടക്കമുള്ളവര് പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോ പഠിച്ചു വെച്ചോ സഹോദരാ, അങ്ങനെയെങ്ങാണം ഇവിടെ മരിക്കാതെ ഈ ദുനിയാവിനെ ഉപേക്ഷിക്കാതെ ഈ ദുനിയാവിലൂടെ എന്നുമെന്നും സഞ്ചരിക്കാൻ ആർക്കെങ്കിലും ഒരാൾക്ക് അവസരമുണ്ടായിരുന്നെങ്കിൽ ലൗകാനത്തി ദുനിയാ തദൂമു ലിവാഹിദീ, ആരെങ്കിലും ഒരാൾ ഇവിടെ ശാശ്വതനായിട്ട് കഴിഞ്ഞു പോയെങ്കിൽ കഴിയാനല്ല ആർക്കെങ്കിലും ഒരാൾക്ക് അവസരം കൊടുത്തിരുന്നെങ്കിൽ ലകാനാ റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദാ. മരണമില്ലാതെ ഈ ദുനിയാവിലൂടെ നടക്കാൻ എന്റെ പ്രവാചകനെക്കല്ലാതെ മറ്റൊരവസരമുണ്ടായിരുന്നില്ല. ആ പ്രവാചകനും ഇവിടെ നിന്ന് പടിയിറങ്ങിയല്ലോ. എന്റെ സഹോദരങ്ങളെ.